ആ, ഇതിനകത്ത് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിൽ ചിലരുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ആ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൊടുത്ത കത്തിൽ പറയുന്നത് ആ, തൻ്റെ ഒരു സു- ഒരു സുഹൃത്ത് ഇത് ആ, സ്പോൺസർ ചെയ്യാൻ തയ്യാറാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ സുഹൃത്തായിരിക്കും ആ വാർത്തകളിൽ പുറത്തു വന്നിരിക്കുന്ന വ്യവസായി. ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ, മധു നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ രണ്ട് ത- സാങ്കേതിക വിദ്യയിലാണ് ഇത് ആ, സ്വർണം പൂശിയിരിക്കുന്നത്. ആദ്യം ഈ സ്വർണം പൊതിഞ്ഞത് ആ, പഴയൊരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ്. ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് ഇലക്ട്രോ പ്ലേറ്റിംഗ് ആണ്. ആ വാർത്തയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും ശരിയാണ്. അതായത് പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആ ഈ സ്വർണം പൂശിയെടുക്കുമ്പോൾ ആ, അതിന് ഒരുപാട് ആ, പ്രത്യേകതകളുണ്ട്. കാരണം ഒരു സ്ക്വയർ ഫീറ്റിൽ എത്ര സ്വർണം ഉപയോഗിക്കാമെന്ന് ആ, നിശ്ചയിച്ചെടുക്കാം. അതായത് വളരെ കൃത്യമായി സാങ്കേതികമായി തന്നെ അത് കഴിയും. ആ, കൂടുതൽ സ്വർണം പൂശേണ്ടടുത്ത് അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കാം. ആ, ഓ- ഓരോ പീസിലും എത്രമാത്രം സ്വർണം ആ, വേണമെന്ന് നമുക്ക് ത- തീരുമാനിച്ച് അത് പൂശിയെടുക്കാനുള്ള ആ രീതിയിലേക്ക് ആ സാങ്കേതിക വിദ്യ വളർന്നിട്ടുണ്ട്. അത് പൂശിയ ഒരു ആ, പിന്നെ ഈ സ്വർണ്ണപ്പാളി കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് സ്വർണവും ചെമ്പും വേർതിരിച്ചെടുക്കാൻ കഴിയും. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ ഈ പുതിയ ആ രീതിക്കുണ്ട്. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ- ഈ കഴിഞ്ഞ തവണ, അതായത് ഈ ഇപ്പോൾ ഈ സ്വർണം പൂശി കൊണ്ടുവന്നിരിക്കുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പത്ത് ആ, പന്ത്രണ്ട് ആ, പീസുകളാണ് ഇവിടെ നിന്ന് ആ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. അതിൽ നാല് പീസിൽ മാത്രമാണ് അറ്റകുറ്റപ്പണി വേണ്ടി വന്നിരിക്കുന്നത്. മറ്റെൽ മറ്റ് നാല് പീസുകൾ ആ, പോളിഷ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്തിരിക്കുന്നത്. അതായത് നാല് പീസുകൾ മാത്രമാണ് അറ്റകുറ്റപ്പണി ആ, വി- ഉണ്ട- ഒക്കെ ഒരു ആ, സാധ്യത പോലും ഉണ്ടായിരുന്നത്. അവിടെ നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് നേരിയ അളവിൽ മാത്രമാണ് സ്വർണം ആ, പുതുതായി ഉൾപ്പെടുത്തേണ്ടി വന്നത്. അതായത് ഒരു രണ്ടോ മൂന്നോ പവൻ സ്വർണം മാത്രമാണ് ഈ പുതുതായി പൂശാൻ വേണ്ടി വന്നതെന്നാണ് നമ്മൾ അനൗദ്യോഗിക അനൗദ്യോഗികമായി മനസ്സിലാക്കുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ ആ, വ്യക്തതകൾ ആ, ഇനി വേണ്ടി വരികയും ചെയ്യും. ആ സ്വർണ്ണ